ഈശോ മിശിഹായിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമല്ലേ ഈ ശാപം ഫലിക്കുമോ എന്നുള്ളത്. അപ്പോൾ ആളുകൾ ചിലപ്പോൾ നമ്മളെ നോക്കിയിട്ട് നീ നന്നാവില്ല, നിനക്കിതൊക്കെ സംഭവിക്കും, നിൻ്റെ വീട്ടിൽ ഇതൊക്കെ സംഭവിക്കും, നീ എവിടെ എത്തിച്ചേരില്ല എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ആളുകൾ നമ്മളെ വിഷമിപ്പിച്ചേക്കാം. അതിനെ നമ്മൾ മറ്റൊരു രീതിയിൽ വിളിക്കുന്നത് ശപിക്കുകയാണ്. ചിലപ്പോൾ നമ്മുടെ പേരൻസ് ചിലപ്പോൾ നമ്മളെ ശപിക്കും, ചിലപ്പോൾ ടീച്ചേഴ്സ്, ചിലപ്പോൾ ആരെങ്കിലും ചുമ്മാ നിന്നിട്ട് നമ്മളെയിങ്ങനെ മോശമായിട്ട് പറയാണ്, നീ നന്നാവില്ല, നീ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കും. കുറേ കാലം കഴിഞ്ഞിട്ട് ചില കാര്യങ്ങളൊന്നും ഓക്കെ ആവാതെ വരുമ്പോൾ ചിലപ്പോൾ പഠിത്തത്തിലോ ഭാവി ജീവിതത്തിലോ ഒക്കെ ഒരു സന്തോഷമില്ല, ഒന്നും ഒന്നും ശരിയാവുന്നില്ല എന്നൊക്കെ തോന്നുമ്പോഴത്തേനും ചിലപ്പോൾ നമ്മുടെ ഉള്ളിലോട്ട് ഈ ചിന്ത കയറി വരും, ഓ അന്ന് ഇയാൾ ഇങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, അന്ന് എന്നെ ശപിച്ചായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും ഇതെല്ലാം വന്നതെന്ന്. അപ്പോൾ നമ്മുടെ ഉള്ളിലോട്ട് പിന്നെ ഒരു പേടി കയറും, ശാപം ഫലിക്കുമോ, ശപിച്ചത് കൊണ്ടാണോ ഇതൊക്കെ സംഭവിച്ചതെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശാപം ഫലിക്കുമോ, ശപിച്ചാൽ ഇതൊക്കെ നടക്കുമോ എന്നുള്ളതൊക്കെ ഒരു സൈഡിൽ നിൽക്കട്ടെ. ഇപ്പോൾ ആളുകൾ നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും, നമ്മളിപ്പോൾ നന്മ ചെയ്താലും, നമ്മളിപ്പോൾ നോർമലായിട്ട് ജീവിച്ചാലും ആളുകൾ ചിലപ്പോൾ നമ്മളെക്കുറിച്ച് മോശം പറയും, നമ്മളെ ശപിക്കും, നീ നന്നാവില്ല, നീ എവിടെ എത്തുകയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഇടിച്ച് താത്താൻ വേണ്ടി ശ്രമിക്കും. അപ്പം നമ്മളെന്നാ ചെയ്യും? ഇപ്പോൾ ഒരാൾ ചുമ്മാ നമ്മളെ നടന്നു പോകുമ്പോഴത്തേനും നമ്മുടെ ഒരു ബന്ധുവോ നമ്മുടെ ഒരു സുഹൃത്തോ നമ്മുടെ സഹപാഠി നമ്മുടെ ഒരു സുപ്പീരിയറൊക്കെ പറയാണ്, നീ ശരിയാവാൻ പോകുന്നില്ല. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് മടുക്കും, നമ്മൾ ഭയപ്പെടും. എന്താ ചെയ്യേണ്ടതെന്നറിയോ? 109-ാമത്തെ സങ്കീർത്തനം, Psalm 109, 109-ാമത്തെ സങ്കീർത്തനം, അതിൻ്റെ 28-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ ഒരു പ്രാർത്ഥന കിടപ്പുണ്ട്. ഒരു പ്രാർത്ഥന മാത്രമല്ല, ഒരു വിശ്വാസ പ്രഖ്യാപനം കൂടിയാണ്. അവിടെ ഇങ്ങനെ നമ്മൾ വായിക്കുക, അവർ ശപിച്ചു കൊള്ളട്ടെ, എന്നാൽ കർത്താവെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. പഠിച്ചു വെച്ചു, അവർ ശപിച്ചു കൊള്ളട്ടെ, എന്നാൽ കർത്താവെ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ഇപ്പം മുമ്പേ പറഞ്ഞ പോലെ നമ്മളൊന്നും ചെയ്തില്ലേലും നമ്മൾ നന്മ മാത്രമേ ചെയ്യുന്നുള്ളെങ്കിലും ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടോ ഇല്ലെങ്കിൽ ആളുകൾ വെറുതെ ഇരുന്നിട്ട് നമ്മളെ ശപിച്ചേക്കാം. അവരുടെ ഒരു രീതി അതായിരിക്കാം. നമുക്കിപ്പോൾ അവരുടെ വായൊന്നും മൂടിക്കെട്ടാൻ പറ്റില്ല, അവരുടെ സ്വഭാവം മാറ്റാൻ പറ്റില്ലായിരിക്കാം, സിറ്റുവേഷൻസിനെ ഒന്നും മാറ്റാൻ പറ്റില്ല. ആകെ മാറ്റാൻ പറ്റുന്ന എന്താണെന്നറിയോ? നമ്മുടെ ചിന്തകളെ. കർത്താവിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ ഇതങ്ങ് ഉള്ളിലോട്ട് നിറഞ്ഞേക്കണം. അവർ ശപിക്കട്ടെ, അവരെന്നെക്കുറിച്ച് മോശം പറയട്ടെ, ഞാൻ എവിടെ എത്തുകയില്ലെന്ന് പറയട്ടെ, നീ നന്നാവാൻ പോകുന്നില്ലെന്ന് നമ്മളെക്കുറിച്ച് പറയട്ടെ, പക്ഷേ കർത്താവേ, എൻ്റെ കർത്താവേ, അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈശോയോട് നമുക്ക് ഇന്നത് പ്രാർത്ഥിക്കാൻ പറ്റണേ. കഴിഞ്ഞ കാലങ്ങളിൽ ആളുകൾ നമ്മളെക്കുറിച്ച് നമ്മളെവിടെ എത്തുകയില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ചവിട്ടി താഴ്ത്തി, നാവ് കൊണ്ട് ചവിട്ടി താഴ്ത്തിയിട്ടിട്ടുണ്ടാവും. നീ ശപിക്കപ്പെട്ടതാണ്, നിന്റെ ജന്മം തന്നെ, എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്? ചിലപ്പോൾ ആളുകൾ വെറുതെ പറയുന്നത്. അവർ ശപിച്ചു കൊള്ളട്ടെ, എന്നാൽ കർത്താവെ അവിടുന്ന് അടിയനെ അനുഗ്രഹിക്കണമേ. 109-ാം സങ്കീർത്തനത്തിൻ്റെ തന്നെ 31-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, മരണശിക്ഷ വിധിക്കുന്നവരുടെ മുമ്പിൽ പോലും തളർന്നു പോകാതിരിക്കാൻ വേണ്ടി അഗതിയുടെ വലതുവശത്ത് കർത്താവ് നിൽക്കുന്നു എന്ന്. നീ നന്നാവില്ലെന്നോ നീ എവിടെ എത്തുകയില്ലെന്നോ ഒക്കെ പറഞ്ഞ് ശപിച്ച ആളുകളുടെ മുമ്പിൽ തന്നെ നീ പിടിച്ചു നിൽക്കാൻ കർത്താവ് പാവപ്പെട്ട നിൻ്റെ വലതുവശത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് ആ വാക്കുകൾ കേട്ട് തളരരുത്. നീ നന്നാവില്ലെന്ന് പറഞ്ഞ വാക്ക് കേട്ടോ, നീ എവിടെ എത്തുകയില്ലെന്ന് പറഞ്ഞ വാക്ക് കേട്ടോ, നീ ശപിക്കപ്പെട്ടതാണ്, നീ കുടുംബത്തിന് തന്നെ ശാപമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒന്നും ചിലപ്പോൾ അത്രയും ക്രൂരമായിട്ടൊന്നും കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെ ക്രൂരമായി കേട്ട മനുഷ്യരുടെ കണ്ണുനീര് ഇവിടെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ്, പേടിക്കരുത്, ആ ശാപത്തെ ഭയപ്പെടരുത്, അവരുടെ മോശമായ വാക്കിനെ കേട്ട് തളരരുത്. അവർ ശപിക്കട്ടെ, അവരെന്തേലും പറയട്ടെ, നീ കർത്താവിൽ ആശ്രയിച്ച് നിൽക്കുക. കർത്താവിനോട് ഇത്രയും കാര്യം പറയാ, കർത്താവെ അവർ എന്തേലും പറയട്ടെ, അങ്ങനെ അനുഗ്രഹിക്കണേ. ഓർത്തിരിക്കുക, ഒരു വചനം മനസ്സിലുണ്ടായിരിക്കണേ. ദിനവൃത്താന്ത പുസ്തകം 1 ദിനവൃത്താന്തം 17:27 ദാവീദ് ഒരു പ്രാർത്ഥന നടത്തുകയാണ്. കർത്താവെ അടിയനെ അനുഗ്രഹിക്കണമേ, അടിയൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, എന്തെന്നാൽ അങ്ങ് അനുഗ്രഹിച്ചത് എന്നേക്കും അനുഗ്രഹീതമായിരിക്കും. അവർ ശപിച്ചത് ഒരു ദിവസത്തേക്ക്, ഒരു മണിക്കൂറത്തേക്ക് ഒക്കെ നിൽക്കും. അതൊരു കഴിഞ്ഞ കാലത്തെ കഥയാണ്. പക്ഷെ കർത്താവിനോട് പറഞ്ഞേക്കുന്നത് എന്താണ്? ഈശോയെ അങ്ങ് എന്നെ അനുഗ്രഹിച്ചേക്കണം. ദാവീദ് പറയുന്ന ഇതാണ്, അങ്ങ് അനുഗ്രഹിച്ചാൽ അതെന്നേക്കും അനുഗ്രഹീതമായിരിക്കും. അവർ ശപിച്ചത് എന്നേക്കുള്ള ശാപമല്ല, അവർ മോശമായിട്ട് പറഞ്ഞത് അതെല്ലാ കാലത്തേക്കും ഉള്ളതല്ല. പക്ഷേ എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിച്ചാൽ അതെന്നേക്കും അനുഗ്രഹീതമായിരിക്കും. ഈശോയുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ആ ശാപവാക്കുകളും താഴ്ത്തിക്കെട്ടിയ വാക്കുകളൊക്കെ മാറ്റിവെച്ച് നിന്നെ ഉയർത്തുന്ന കർത്താവിൻ്റെ വാക്ക്, വചനം വിശ്വസിക്കുക. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. നീ എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായിത്തീരും. അങ്ങനെ ആവട്ടെ. ആമേൻ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഈശോയുടെ അനുഗ്രഹം സ്വീകരിക്കുക, എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.